സംവേദനത്തിന്റെ ഒരു ശരീരഭാഷയാണ്. അത് നല്ല രീതിയിൽ നടക്കാൻ നിങ്ങൾ നിശബ്ദമായിരുന്ന് സഹകരിക്കണം. ഞങ്ങൾ ആരംഭിക്കട്ടെ. ചാവു നിലങ്ങൾ.
പോ, പോ, ദൂരെ പോ, പോ, പോ. ഒരു കുഞ്ഞിന്റെ ജഡമല്ലത്. പോ, ദൂരെ പോ. ഒരു കുഞ്ഞിന്റെ ജഡം കഴുകന്മാർ കൊത്തി വലിക്കണ കണ്ട. പോ, ദൂരെ പോ. ഭാഗ്യം, ആ എല്ലുകൂട്ടിൽ അല്പം മാംസം അത് ബാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടത്തെ കഴുകന്മാർ അതുപോലും ബാക്കി വെക്കുന്നില്ലല്ലോ. ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഞങ്ങൾ അഭയം കൊടുത്തത് അവർക്ക്. ചവിട്ടി നിൽക്കാനൊരു മണ്ണില്ലാതെ നാട് നീളെ പാഞ്ഞു നടന്നപ്പോ ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഞങ്ങൾ അഭയം കൊടുത്തതാ. ഇപ്പൊ വേട്ടപ്പട്ടികളെ പോലെ ഞങ്ങളെ കടിച്ചു കീറുന്നത് നിങ്ങൾ കാണുന്നില്ലേ? വേട്ടപ്പട്ടികളെ പോലെ. മോനെ അമീൻ, യൂസഫ് ഷാ പറയണേ, ആ തകർന്ന പള്ളിയുടെ അപ്പുറം കുറച്ച് മനുഷ്യാവകാശക്കാർ വന്നിട്ട് കുറച്ച് വെള്ളവും ഭക്ഷണവും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. ഞാൻ മോനെ കൂട്ടി ഒന്ന് പോകാന്ന് വെച്ചു. പേടിയാ, പോയി നിൽക്കാൻ പേടിയാ. എപ്പോഴാ പൊട്ടിച്ചിറങ്ങണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വിശപ്പ് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോ ആ കുഞ്ഞുമോള് കിടന്ന് കരയണ കണ്ട. നൂറിൻ, നൂറിൻ, അവിടെ എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന് നോക്കിയിട്ട് വരാം. മോളെ നോക്ക്, അമീനെ, അവൾക്ക് കളിക്കാൻ ആ പാവെല്ലാം എടുത്തു കൊടുത്തേ. ആ മോളു ഹിസ, മോളെ, ബഹളം വെക്കരുതട്ടാ. ഉമ്മാനെ ശല്യപ്പെടുത്തരുത്. നൂറിൻ, ജനാലും വാതിലൊക്കെ കൊട്ടി അടച്ചോ. ആ വിളക്ക് തിരി താഴ്ത്തി വെച്ചാ മതി. ശ്വാസം പോലും പുറത്ത് കേക്കണ്ട. ഒരു ശ്വാസം വേണ്ട. അവര് വന്ന് തല്ലി തകർക്കും. വാ മീൻ, നമുക്ക് പോകാം. മോനെ, നോക്കി നടക്കടാ. തകർന്ന കെട്ടിടങ്ങളുടെ കോൺക്രീറ്റ് ചീളുകൾ കാണാം. ആ കമ്പികൾ ഇങ്ങനെ തൂത്ത് നിൽക്കണ കണ്ട. മുറിവ് പറ്റിയ പിന്നെ ചത്തുപോകാൻ നിവൃത്തിയുള്ളൂ. ആശുപത്രികളൊക്കെ അവർ പണ്ടേ തകർത്ത് കളഞ്ഞല്ലോ. മോനെ, നോക്കി നടക്കും. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളിങ്ങനെ, ഓ, മുഹമ്മദിന്റെ വീടല്ലേ ആ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്? കഴിഞ്ഞ ആഴ്ച അവന്റെ വീടിന്റെ പരിസരത്തായിരുന്നു വെള്ളവും ഭക്ഷണവും കൊടുത്തിരുന്നത്. അവനാ ഞങ്ങളെ വിളിച്ച് വിവരം പറഞ്ഞത്. ഇപ്പൊ അവിടെ ഒന്നും ചേർച്ചിക്കുന്നില്ല. ഈ തകർന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെ നടന്നു പോകുമ്പോ കാതോർത്താൽ ചില ഞരക്കങ്ങൾ കേൾക്കാം. കുറെ കഴിയുമ്പോ അതും ശാന്തമാകും. അങ്ങനെ ഞങ്ങളൊരു ക്യൂവിൽ നിന്ന് കുറേ നേരം വിമാനങ്ങൾ പോകുമ്പോ ആളുകൾ ഇങ്ങനെ മേലോട്ട് നോക്കും, ഭയത്തോടെ ചുറ്റിലും നോക്കും. എപ്പോഴാ ഒരു മിസൈൽ വന്ന് പൊട്ടിച്ചിതറെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ കൺമുന്നിൽ കിടന്ന് നമുക്ക് വേണ്ടപ്പെട്ടവരിങ്ങനെ പൊട്ടിച്ചിതറുന്ന കാണുമ്പോ അങ്ങനെ മോനെ, വാപ്പ ഇവിടെ ഒന്നിരിക്കട്ടെ. നോക്ക്, ബഹളം വെക്കണ്ട മോനെ, മതി മതി. എല്ലാവർക്കും വിശപ്പും ദാഹവും ഒരുപോലെയല്ലേ? പതുക്കെ മതി. ആ കുഞ്ഞിനെടുത്ത് മുന്നിൽ നിർത്തു മോനെ. അവന്റെ കണ്ണുകൾ കണ്ട എന്തെങ്കിലും കഴിച്ചിട്ട് നാളുകളായി. ആ, അവനെ മുന്നിലേക്ക് നിർത്ത്. അങ്ങനെ ഞങ്ങൾക്കും കിട്ടി ഒരു പൊതി ബ്രെഡും ഒരു കുപ്പി വെള്ളവും കുറച്ച് മരുന്നും. അതുമായി ഞങ്ങൾ നടക്കാൻ തുടങ്ങിയപ്പോ, മോനെ എടാ, ആ തകർന്ന കെട്ടിടത്തിന്റെ ഇടയിൽ നിന്ന് ഒരു നിലവിളി കേൾക്കുന്ന കണ്ട. ഓ മോനെ, അതിനകത്തേക്ക് ഈ വെള്ളമൊന്നും എത്തിച്ചു കൊടുക്കാൻ പറ്റൂ? ഇല്ല. ഈ കൂറ്റൻ പാറകൾ നമ്മൾ വിചാരിച്ചാൽ ഇളക്കി മാറ്റാൻ പറ്റൂല. വാ മോനെ, നമ്മൾ നിസ്സഹായരാണ്. എത്രയും വേഗം ഉമ്മാക്കും മോൾക്കും ഈ ഭക്ഷണം എത്തിക്കാം. വാ. അങ്ങനെ വീടെത്താറായപ്പോൾ വീടിനടുത്ത് നിന്ന് ആരൊക്കെ ഓടി മറയുന്നു. ഏയ്! ഏയ്! ആരാ നീ? ആരാ നീ? ഏയ്! ആരാ എന്റെ വീടിനടുത്ത്? ഏയ്! ആരാ? ആരാ നിങ്ങൾ? എന്റെ വീടിനടുത്ത് ആരാ? അയ്യോ, എന്റെ വീട് തകർത്ത് കളഞ്ഞല്ലോ മോനെ. എടാ, ഉമ്മയെ നോക്കടാ. എടാ, ഉണ്ണിയെ നോക്ക്. എടാ മോനെ, ഉമ്മയോടാ. നൂറി, നൂറി. അയ്യോ നൂറി, ഇതാരാ? ഇതാരാ കടിച്ചു കീറിട്ടേക്കണേ? ഉടുതുണി പോലുമില്ലാതെ ഈ മാറ്റി പറിച്ചിട്ടിരിക്കുന്നത്. എന്റെ പ്രാണനല്ലേ നൂറി, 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 നൂറി. നമ്മുടെ മോളെവിടെ? നൂറി, കണ്ണു തുറക്ക് മോളെ, കണ്ണു തുറക്ക്. അമീർ, മോന്റെ ഉമ്മ, മോന്റെ ഉമ്മ.
മോനെ, എടാ, ഉണ്ണി എവിടെ? പസിയെ, മോളെ, പസിയെ, അമ്മേ, ഉണ്ണിയെ നോക്കടാ. അവൾ കൊണ്ടുപോയി തിന്നിട്ടുണ്ടാവും, കൊണ്ടുപോയി തിന്നിട്ടുണ്ടാവും. മോനെ, അവളുടെ പാവ, അവളുടെ കളിപ്പാട്ടം. മോനെ, ഉണ്ണിയെ, കുഞ്ഞുമോളുടെ കളിപ്പാട്ടം. ഇതിന് വെളുത്ത നിറമായിരുന്നു. അവൾക്ക് ഒരു ചുവന്ന പാവ വേണമെന്ന് വാശി പിടിച്ച് കരഞ്ഞു. പക്ഷേ കടയിൽ ഒരു വെളുത്ത പാവ മാത്രമേ ബാക്കിയുണ്ടായുള്ളൂ. വെളുത്ത പാവ വാങ്ങിക്കൊടുത്തതിന് അവൾ എന്നോട് പിണങ്ങി 2 ദിവസം മിണ്ടാതെ കിടന്നു. ഒടുവിൽ കടയിൽ കൊണ്ടുപോയിട്ട് ചുവന്ന പാവയുടെ സ്റ്റോക്ക് എത്തുമ്പോ അവൾക്ക് വാങ്ങിക്കൊടുക്കാമെന്നുള്ള ഉറപ്പിന്മേൽ അവളെന്നോട് മിണ്ടി. ഇപ്പൊ അവളുടെ ചോര കൊണ്ട് തന്നെ, അവളുടെ ചോര കൊണ്ട് തന്നെ ഇത് ചുവന്ന് കിടക്കണ കണ്ടില്ലേ? എന്റെ മോളുടെ ചോര കൊണ്ട് തന്നെ ഇത് ചുവന്ന് തുടുത്തത് കണ്ടില്ലേ? ഈ മനുഷ്യർ എന്ത് ക്രൂരരാണ്. പറക്കമറ്റാത്ത ഈ കുഞ്ഞു മക്കളുടെ അമ്മി, എടാ, നമ്മുടെ ഉണ്ണിയെ വാ, നമുക്ക് അവർക്ക് പിറകെ ഒന്ന് പോയി നോക്കാം. വാ മോനെ, നമുക്ക് അവർക്ക് പിറകെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ ഞാനും മോനും കൂടി അവർ തമ്പടിക്കുന്ന ആ കപ്പൽ വിട്ട പോലെ വെളിച്ചം വിതാനിച്ച കോട്ട കണ്ട അതിലാ അവര് തമ്പടിക്കുന്നത്. ഞാനും മോനും കൂടി പാഞ്ഞു ചെന്ന് അവരെ ഗേറ്റിൽ ആഞ്ഞു മുട്ടി. തോക്കിന്റെ ബയണറ്റ് കൊണ്ട് എന്റെ മോനെ അവർ തോണ്ടി എറിഞ്ഞ് എന്നെ വലിച്ചു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. ദാഹിക്കുന്ന വെള്ളം പോലും തരാതെ 2 ദിവസത്തോളം അവർ തടവറയിലിട്ടു. കരഞ്ഞ് കാല് പിടിച്ച് എന്റെ കുഞ്ഞിനെ കാണാനുള്ള കൊതിയിൽ ഞാൻ പുറത്തിറങ്ങി. ഞാൻ എന്റെ മോനെ തേടി ഒടുവിൽ വീട്ടിലെത്തിയപ്പോ അവൻ ഉമ്മായുടെ ഉടലും കെട്ടിപ്പിടിച്ച് കിടന്ന് കരയാ. മോനെ വാ, നമുക്ക് ഈ തകർന്ന കെട്ടിടങ്ങളിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം. വാ വാ മോനെ. ഇത് ഈ കല്ലൊന്ന് ഉയർത്തി വെച്ചാ ഒരു മറ കിട്ടും. മോനെ വാ. ഇത്തരം സിമന്റ് തൂണുകൾക്കിടയിലാ ജീവൻ ബാക്കിയുള്ളവര് ഒളിച്ചിരിക്കുന്നത്. വാ മോനെ, നമുക്കിവിടെ ഒളിച്ചിരിക്കാം. വാ മോനെ, നമുക്കിവിടെ ഒളിച്ചിരിക്കാം.
അബ്ബ, നമ്മളിവിടെ സുരക്ഷിതരല്ലപ്പ.
ഓ അതേപോലെ അടുത്ത ബോംബ് വീഴുന്നത് വരെ, അടുത്ത ബോംബ് വീഴുന്നത് വരെ നമ്മളിവിടെ സുരക്ഷിതരായിരിക്കും മോനെ. വാ വാ മോനെ.
അബ്ബ, നമ്മൾ എന്ത് തെറ്റാ ചെയ്ത് ഇത്രമാത്രം ഉപദ്രവിക്കാൻ?
ഓ അറിയില്ല മോനെ, ഞങ്ങൾ ആരുടെയും ഒന്നും അപഹരിച്ചിട്ടില്ല, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല. എന്നിട്ടും നമ്മളെ എന്തിനാണിങ്ങനെ കൊന്നു തീർക്കുന്നതെന്ന് പപ്പക്കറിയില്ല മോനെ, പപ്പക്കറിയില്ല.
വാപ്പ, വിശക്കണ് വാപ്പ.
ഓ അയ്യോ മോനെ, ബാപ്പയോട് ചേർന്നിരിക്കും. മോനെ, നീ ആകാശത്തിലേക്ക് നോക്കി ഒരു വിമാനം പറന്നു വരുന്നതൊന്ന് സങ്കല്പിച്ച് നോക്കിയേ.
ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും സ്നേഹത്തോടുകൂടി നമുക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും തരുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. അവർ നമുക്ക് വിളമ്പി തരുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. ആ സന്തോഷത്തിൽ, ആ പ്രതീക്ഷയിൽ നമുക്ക് കുറച്ചു നേരം കൂടി ജീവിക്കാം മോനെ. വാ.
അബ്ബാ, അങ്ങനെയാണെങ്കിൽ ദേ ഒരു വിമാനം.
ഓ. എവിടെ?
അബ്ബാ, അതെന്തായാലും നമുക്കുള്ള ഭക്ഷണമായിരിക്കും.
എവിടെ മോനെ?
ഞാൻ എടുക്കാം അബ്ബാ, നമുക്കുള്ള എല്ലാ ഭക്ഷണവും ഞാൻ കൊണ്ടുവരാം.
എവിടെ?
ഞാൻ എടുക്കാം അബ്ബാ, ഞാൻ എടുക്കാം, ഞാൻ പോവാ.
അല്ലടാ, അല്ലടാ, എടാ പോവല്ലേ, അല്ലടാ പോവല്ലേ, പോവല്ലേ മോനെ, എടാ പോവല്ലടാ, എടാ പോവല്ലടാ, പോവല്ലേ, പോവല്ലടാ. ആ! ആ! മോനെ, മോനെ, ആ! മോനെ, പോവല്ലേ എന്ന് പറഞ്ഞില്ലടാ. മോനെ, മോനെ, പോവല്ലെന്ന് പറഞ്ഞില്ലടാ. ഇതെന്തിനാടാ വാപ്പ കൂടി ജീവിക്കണേ? അയ്യോ ദൈവമേ, ഈ മനുഷ്യനെന്ത് ക്രൂരനാണ്. ചിത്രശലഭങ്ങളെ പോലെ പാറി പറക്കേണ്ട ഈ കുഞ്ഞു മക്കളുടെ ചിറകുകൾ എന്തിനാണ് അരിഞ്ഞു കളയുന്നത്? മോനെ, ഇത് ഇത് ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭൂപടം. ഞങ്ങളുടെ ചലനമർത്തിയ കുഞ്ഞുങ്ങളുടെ ശരീരങ്ങൾ കൂട്ടിവെച്ച് ഞങ്ങൾ ഇതൊന്ന് തെളിയിച്ച് വരക്കട്ടെ. ഇതുപോലെ കുഞ്ഞുമക്കളുടെ കുറേ ജഡങ്ങൾ ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. വെളുത്ത തുണിയിൽ പൊതിഞ്ഞ മിഠായി പൊതികൾ പോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ചലനമർത്ത ജഡങ്ങൾ കൂട്ടിവെച്ച് ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭൂപടം ഒന്ന് പൂർത്തീകരിക്കട്ടെ.
നോക്ക്, ദൂരേക്ക് നോക്കിയേ. ഉമ്മമാർ അവരുടെ കുഞ്ഞുങ്ങളുടെ ചലനമറ്റ ജഡങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒരു ജാഥ വരുന്നത് കണ്ടോ? ബാപ്പമാർ അവരുടെ ചലനമറ്റ കുഞ്ഞുങ്ങളുടെ ജഡങ്ങൾ ഉയർത്തിപ്പിടിച്ച് മിഠായി പൊതികൾ പോലെ, വെളുത്ത മിഠായി പൊതികൾ പോലെ ഉയർത്തിപ്പിടിച്ചൊരു ജാഥ വരുന്നത് കണ്ടോ? നിങ്ങൾ കരുതുന്നുണ്ടാവും നിങ്ങൾ ഇരിക്കുന്നിടം സുരക്ഷിതമാണെന്ന്. ഇല്ല, അവർ പുറപ്പെട്ടിട്ടുണ്ട്. അവർ നിങ്ങളുടെ വാതിലിൽ വന്ന് മുട്ടും. തോക്കും മിസൈലും കൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും അവർ കൊന്നു തീർക്കും. അതുകൊണ്ട് വെളുത്ത മിഠായി പൊതികൾ ഉയർത്തിപ്പിടിച്ച് നിങ്ങളും ഈ ജാഥയിൽ അണിനിരക്കേണ്ടി വരും. എവിടെ എവിടെ എന്റെ മിഠായി പൊതി? എവിടെ എവിടെ എന്റെ മിഠായി പൊതി? ഒരു നാൾ നിങ്ങൾക്കും ഈ ജാഥയിൽ അണിനിരക്കേണ്ടി വരും. അവർ തോക്കും ബോംബുകളുമായി നിങ്ങളുടെ വാതിൽക്കലും വന്ന് മുട്ടും. പൊട്ടിത്തെറിച്ച കുഞ്ഞുങ്ങളുടെ ജഡവുമേന്തി ഈ ജാഥയിൽ ഉടനെ തന്നെ നിങ്ങളും അണിചേരേണ്ടി വരും. നിങ്ങളും അണിചേരേണ്ടി വരും. ദൈവമേ, ഈ മനുഷ്യരെന്ത് ക്രൂരനാണ്! ഈ പിഞ്ചു മക്കളെ കൊന്നൊടുക്കാൻ, ഞങ്ങളുടെ രാജ്യത്തെ മായ്ച്ചു തീർക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്?
കരുതിയിരിക്കുക എന്റെ വിശപ്പിനെയും കോപത്തെയും. എല്ലാ ആകാശവും തീർന്നു പോയാൽ പക്ഷികൾ പിന്നെ എങ്ങോട്ട് പറക്കാനാണ്?
കൈക്കരുത്തുകൊണ്ടു കാലമേ കണക്കു തീർക്കുകിൽ കാട്ടുപന്നി പോലെ കാടകം പതിച്ചൊടു.